ചേലക്കരയിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്ത, തളിയിൽ വോട്ടർമാരുടെ നീണ്ട ക്യൂ ഇപ്പോഴും ദൃശ്യമാണ് എന്നുള്ളതാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്രീജിത്ത്, 6:40 കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും നീണ്ട ക്യൂ ആണോ തളിയിൽ?
തീർച്ചയായും അനുജ, നമ്മൾ ദൃശ്യങ്ങളിൽ നമ്മുടെ ക്യാമറമാൻ വിപിൻ വേളി ആ ദൃശ്യങ്ങളാണ് പകർത്തുന്നത്. ഏതാണ്ട് 150ഓളം ആളുകൾ ഇപ്പോഴും ഈ ബൂത്തിനകത്തുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ചേലക്കര നിയോജക മണ്ഡലത്തിലെ 7-ാം നമ്പർ ബൂത്താണ് ഈ തളി മേഖല. ഇവിടെ സാധാരണ ഉച്ച സമയത്ത് തൊട്ടടുത്ത് നീണ്ട നെൽപ്പാടമാണ്, വലിയ വെയിൽ അടിക്കാറുണ്ട്. അതുകൊണ്ട് ഉച്ച സമയത്തൊന്നും അങ്ങനെ ആളുകൾ വന്ന് പൂർണ്ണമായ രീതിയിൽ ഇവിടേക്ക് വന്ന് വോട്ട് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച കാണാറില്ല. ഉച്ച സമയത്ത് പോളിംഗ് മന്ദഗതിയിലായിരിക്കും. എന്തായാലും ഏതാണ്ട് ഒരു 60% പോളിംഗ് നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ നീണ്ട ക്യൂ ഇപ്പോഴും കാണുന്നത്.
അപ്പോഴേക്കും ബുള്ളറ്റിൻ കഴിഞ്ഞ് ഞാൻ പോവുമല്ലോ.
ഒരു ഭാഗത്തു കൂടി ആളുകൾ കടന്നു വരുന്നു. ഇത് ഏതാണ്ടൊരു 1.5 മിനിറ്റോളം താമസം നിലവിൽ ഉണ്ട്. കാരണം ഈ വോട്ടിംഗ് നടത്തി തിരിച്ചു വരണമെങ്കിൽ 1.5 മിനിറ്റോളം താമസമുണ്ട്. മാത്രമല്ല, ഒരു സ്കൂളാണ്, ചെറിയ ഒരു മേഖലയാണ്, ഒരു ഷീറ്റിട്ട ഇതിന് താഴെയാണ് ആളുകളെല്ലാം തന്നെ നിൽക്കുന്നത്. പക്ഷേ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇപ്പോഴും ആളുകൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായി രാത്രി വൈകിയും ഇവിടെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ മേഖലയിൽ നിന്ന്, തളിയിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. എന്തായാലും ആളുകൾ കൃത്യമായ രീതിയിൽ ആളുകൾ പറയുന്നത് നമുക്കൊന്ന് അവരുടെ പ്രതികരണം കൂടി നമുക്ക് ഒന്ന് തേടേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ആളുകൾ, ചേട്ടാ, എത്ര നേരം നിങ്ങൾ നിൽക്കാൻ തുടങ്ങിയിട്ട്?
അയ്യോ, ഞങ്ങള് ഇവിടെ 5 മണിയുടെ മുന്നേ നിൽക്കുന്നതാ. ഇപ്പൊ കുറെ ആൾക്കാരായിട്ട് തന്നെ പറഞ്ഞോണ്ട് നിങ്ങളുടെ ഓരോ ചാനലുകാർ വന്നിട്ട്.
എന്താണ് ഇത് ഇങ്ങനെ വെയിലാണോ ആളുകൾ വരാൻ വൈകിയതിന്റെ കാരണം എന്താ?
ആളുകൾ ഇവിടെ മൊത്തത്തിൽ ഇവിടെ സ്ലോ ആയിരുന്നു കാലത്ത് മുതൽ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ആ സ്ലോവിന്റെ ഒരു തിരക്കുണ്ട് അങ്ങനെ.
തീർച്ചയായും അതാണ് ആളുകൾക്ക് പറയാനുള്ളത്. എന്തായാലും ആ ദൃശ്യങ്ങൾ അത് നമ്മുടെ ക്യാമറമാൻ ഒന്നുകൂടി പകർത്തും. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോഴും ആളുകളുണ്ട്, അവർ ക്യൂവിൽ തന്നെ നിൽക്കുകയാണ്.
ശരി,
എന്തായാലും അല്പസമയം കൊണ്ടൊന്നും ഇത് തീരുന്നൊരു ലക്ഷണം ഒന്നും കാണുന്നില്ല. എന്തായാലും ജനാധിപത്യത്തിന്റെ സൗന്ദര്യം നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ആളുകൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്, കുറെ നേരമായി ക്യൂവിൽ നിൽക്കുന്നു എന്ന് പറയുന്നു.
അതെ,
എന്തായാലും പെട്ടെന്ന് തന്നെ അവരെ ഈ വോട്ടിംഗ് പൂർത്തിയാക്കി അല്ലെങ്കിൽ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് മടക്കി അയക്കണമെന്നൊരു ആവശ്യം ജനങ്ങൾ ഉയർത്തുന്നുണ്ട്. സ്ഥിരമായി ഇത്തരത്തിലുള്ള ഇടപെടലാണ് ഈ മേഖലയിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ സ്റ്റേഷൻ, പോളിംഗ് സ്റ്റേഷൻ ഇവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യവും നാട്ടുകാർ.
ശരി. 6:42 കഴിയുമ്പോഴും തളിയിൽ നിന്ന്, ചേലക്കര തളിയിൽ നിന്ന് കാണുന്ന കാഴ്ച ഇതാണ്. അവിടെ വലിയ ക്യൂ ആണ്. തുടക്കം മുതൽ തന്നെ മന്ദഗതിയിലായിരുന്നു വോട്ടിംഗ് എന്നുള്ള ഒരു പരാതി അവർ പറയുന്നുണ്ട്. 5 മണി മുതലൊക്കെ കാത്തു നിൽക്കുന്നവർ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. എന്തായാലും 7 മണി കഴിഞ്ഞാലും ആ വോട്ടിംഗ് അവിടെ അവസാനിക്കാനുള്ള സാധ്യത നിലവിലില്ല.